Suresh സാറിനെ ഒന്ന് കാണണമായിരുന്നു. സുരേഷ് മേനോൻ സാർ അവിടെ. ഓ അയ്യോ സാർ,
എന്താ?
സുരേഷ് മേനോൻ സാറിനെ ഒന്ന് കാണണമായിരുന്നു.
ഉം, ഇരിക്കൂ.
അയ്യോ, ഇരിക്കാൻ പറ്റൂല ചെല്ലാ. പലിശ ആഫീസിൽ ചെല്ലുമ്പോ പറയും ബ്ലേഡ് കമ്പനിയിലുണ്ടെന്ന്, ബ്ലേഡ് കമ്പനി ചെല്ലുമ്പോ പറയും സിനിമാ പെരയിലുണ്ടെന്ന്, പെരയിൽ ചെല്ലുമ്പോ പറയും പെട്രോൾ പമ്പിലുണ്ടെന്ന്, അവിടെ ചെല്ലുമ്പോ പറയും പലിശ ആഫീസിലുണ്ടെന്ന്. അങ്ങനെ കാണാൻ കയറിയിറങ്ങി കയറിയിറങ്ങി എന്റെ കാലിന്റെ മുട്ടിലെ ചിരട്ട തേങ്ങി.
എന്താ കാര്യം?
സാറ് വന്ന് കാണാൻ പറഞ്ഞിരുന്നു.
എന്തിന്?
അല്ല, കാലത്തെ സാറിന്റെ വണ്ടി ഇടിച്ചാണ് ഈ പരുവത്തിലായത്. സൈക്കിളിന്റെ എന്റെ റിപ്പയറിന് കുറച്ച് രൂപ തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നു.
ആ, ഞാനിപ്പോ വരാം.
ഓ
എക്സ്ക്യൂസ് മീ, സാറിന്റെ കാറടിച്ച് കാലൊടിഞ്ഞെന്ന് പറഞ്ഞ ഒരാൾ കാണാൻ വന്നിരിക്കുന്നു.
അത് ശരി, ജസ്റ്റ് മിനിറ്റ്. അയാൾക്കൊരു അഞ്ഞൂറ് രൂപ കൊടുത്തേക്ക്.
എടുക്കി.
ആ ഒന്നുകൂടെ എടുക്ക്.
ആ വലിച്ച് വലിച്ച് മരിക്കി. ആ വേഷ വലി എന്നിട്ട് വലിക്കി. ആ ഇനി മുയലാളി ഒന്ന് വലിക്ക്. ഇനി മുയലാവൂല, ബാക്കിയുള്ള വീടി വലിച്ചാ മതി.
ആ, എന്നിട്ട് എന്തുണ്ടായി?
എന്നിട്ട് എന്തര്, എന്നെ വിളിച്ചോണ്ട് പോയി യാസി മുറിയിലിരുത്തി. എന്നെ കണ്ടതും ഒരു തൊഴിവക്കം. ഞാൻ വലിയ ഡാൻസറാണെന്ന് പറഞ്ഞപ്പം ഭയങ്കര സ്നേഹം. എന്റെ മുമ്പേ ഒരായിരം രൂപ വെച്ച് നീട്ടി. പത്തൊമ്പത് കമ്പനിയിലുള്ള കോടീശ്വരനല്ലേ. ഞാൻ വേണ്ട വേണ്ടാന്നൊരു നൂറ് പ്രാവശ്യം പറഞ്ഞു.
ആ അത് നീ പറഞ്ഞു കാണും.
മുടിപ്പേര് അമ്മച്ചിയാണ് പറഞ്ഞേ. അയാൾക്ക് ഒരേ നിർബന്ധം, ശങ്കരപ്പിള്ള ചേട്ട ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും കൊണ്ടുപോകണമെന്ന്. ഞാൻ പിന്നെ ഒരു അഞ്ഞൂറ് രൂപ എടുത്തോണ്ട് പോന്നു. പിന്നെ
മതി മതി മതി, വിസ്തരിച്ചത് മതി. സത്യം പറയണം, പോലീസ് വല്ലതും നിന്നെ അന്വേഷിച്ച് വരുമോ?
മൊയിലാളിയാണെന്ന് പറഞ്ഞ് ഒരുപാട് ചൊറിയണ വർത്താനം പറയരുത്. വിശ്വാസമില്ലെങ്കിൽ അഡ്രസ് വിളിച്ച് കേക്കി. മനുഷ്യപ്പറ്റുള്ള മുതലാളിമാര് നാട്ടിലുണ്ട്. വല്ലോന്റെലും പത്ത് ചക്രം ഒരിക്കണ കണ്ടിട്ട് ഭയങ്കര കടി തന്നെ.
ആ മതി, പുളു കേട്ടത്. റിഹേഴ്സൽ സമയം എഴുന്നേക്ക്.
ഇവിടെ ബാല കളിക്കുന്നത് നല്ലതാ, വല്ല വണ്ടി ഇടിക്കുന്നത്.
എന്നാ പോയി വല്ല വണ്ടിയുടെ അടിയിൽ കയറ്, ശല്യം ഒഴിയട്ടെ.
എന്തിനാ വണ്ടി, എന്തിനാ വണ്ടിയും കിണ്ടിയൊക്കെ? ഇവിടുത്തെ ചാപ്പാട് സ്ഥിരമായിട്ട് ഒരു മാസം കഴിച്ചാൽ മതിയല്ലോ, ചത്തോളും.
ഇങ്ങനെ ഒരു സ്ഥാപനം ഉള്ളതുകൊണ്ട് നീയൊക്കെ വല്ലോ കഴിച്ച് കിടക്കുന്നു.
കിടക്കുന്നു, പക്ഷെ ആരും എഴുന്നേറ്റ് നിൽക്കുന്നില്ല.
എടാ തെണ്ടിത്തരം പറഞ്ഞോണ്ടല്ലോ.
ആ തെണ്ടിത്തരാന്ന് പറഞ്ഞാണ്ടല്ലോ എനിക്കെന്റെ വിധം
ആ എന്താ പറഞ്ഞ?
തിണ്ണമെടുക്കായിരിക്കും, തിണ്ണമെടുക്ക.
ആരും പിടിക്കണ്ട.
അവിടെ അവിടെ
സ്ഥിരം പരിപാടിയാ എനിക്കെന്റെ.
ഇതെന്തൊരു ചന്തേ, ഇതൊരു കലാക്ഷേത്രമല്ലേ?
ആ കൊലാക്ഷേത്ര. ആ
ഏ എന്നെ
ഒരു കാര്യം ചെയ്തു, ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയൂ?
ചോയിര്.
ചേട്ടൻ പറഞ്ഞ കാറ് എത്ര മണിക്ക് ഏത് വഴി എവിടെ വരും?
വീട്ടില് കുറച്ച് വിഷമോ, അതുകൊണ്ടാ ചോദിച്ചേ.
എല്ലാരും വന്നിങ്ങനെ കാശ കാശെന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് എടുത്തു തരിക?
കുടിശ്ശികയിൽ ഇത്രയെങ്കിലും കിട്ടിയാ.
ആദ്യം ഞാനൊന്ന് പച്ച പിടിച്ചോട്ടെ, എന്നിട്ട് കുടിശ്ശിക തീർക്കാം. എന്ന് മാത്രമല്ല, വേണേ കുറച്ച് കാശ് അഡ്വാൻസ് ആയിട്ട് തരികയും ചെയ്യാം. ഇപ്പൊ ചെല്ലേ.
ദേ കഷ്ടപ്പാടുണ്ടല്ലേ ചോദിച്ചത്.
തന്റെ വക്കാലത്തൊന്നും വേണ്ട. അത്രയ്ക്ക് തനിക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിൽ തന്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശെടുത്ത് അങ്ങോട്ട് കൂടെ.
രോഹിണി, രോഹിണിക്ക് കാശ് വേണോ? എന്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, ഇത് മതിയോ?
വേണ്ട.
കാറടിച്ച് ചക്രം ഉണ്ണി കൈ വാങ്ങിക്കുമ്പം എന്റെ കമ്മീഷൻ എങ്ങി തരണം. ഞാനാണിതെല്ലാം പറഞ്ഞു തന്നത്.
അതൊക്കെ സമ്മതിച്ചു.
ബാലൻസ് ബാലൻസ്. ആ ഇതാണ് സ്ഥലം. കാറ് വരണ സമയം നീ ചാടണ സമയം ഒത്തിരിക്കണം. അവന് ബ്രേക്ക് ഔട്ടാനുള്ള സമയം കൊടുത്തില്ലെങ്കിൽ മുടിപ്പര അമ്മച്ചിയാണ് നിന്റെ കാറ്റ് പോവും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അല്ലാണ്ട് വരണ. ചാട് ചാട്, നാ സൈക്കിള് പിടി പോവാ. ചാട് വേഗം ചാടറേ, ചാട്. അയ്യോ നീയൊക്കെ, അയ്യോ പോലീസാ. അയ്യോ
നമ്മൾ ഒരിക്കലും അന്യന്റെ മുതൽ ആഗ്രഹിക്കാൻ പാടില്ലല്ലേ. ആഗ്രഹിച്ചാ
ഇതാ ഇങ്ങനെ കിടക്കും. എന്താണ് ഡോക്ടറെ വിളിക്കുന്നു, ഡോക്ടറെ വിളിക്കും. അല്ല, നമ്മൾ ഈ സമയത്ത് പറയാൻ പാടില്ലാത്ത, എന്നാലും നമ്മൾ പറയാണ്. ഈ ബില്ല് മുഴുവൻ കീരിക്കാടൻ കൊടുത്തെന്ന് വിചാരിക്കുക. എത്ര നാളും ഡാൻസ് ചെയ്യണോ ഇതൊന്ന് വീടായി.
ഓ, ഇനിയിപ്പോ എവിടുന്ന് വീടാൻ? ആ കമ്മണ്ട് സാറേ, ഈ നെഞ്ചത്ത് ഇങ്ങനെ ഒരു മുറിവ് വന്നാൽ അത് ക്യാൻസർ ആവുമെന്ന് പറയുന്നത് ശരിയാണ്?
ആയിക്കൂടാന്നില്ല.
എന്റെ അളിയാ,
എന്തായാലും കുഷ്ഠരോഗം ആഞ്ഞ മതിയായിരുന്നു. കണ്ടക്ടറെ, ഏയ് ആ രണ്ടൊന്ന് തന്നെ.
കമ്പൗണ്ടർ കമ്പൗണ്ടർ.
ഏയ് ഇവിടെ വെക്ക്. ഇതിപ്പോ ഇവിടെ വെച്ച് മുറിക്കോ, അതല്ല ഇവിടെ വെച്ച് ഇങ്ങനെ മുറിക്കോ?
അത് ഒടുവിനെ അനുസരിച്ചല്ലേ മുറിക്കുക. രണ്ടായാലും കാര്യം ഒന്ന് തന്നെ.
എവിടെ വെച്ച് മുറിച്ചാലും ആയുഷ്കാലം മുഴുക്ക ഇവന് നൃത്തം ചെയ്യാനൊക്കത്തില്ലല്ലോ. അതല്ലേ എന്റെ വിഷമം.
അതിന് ഊന്നുവടി കൊടുക്കൂലേ, അതൊരു ചന്ത ഉണ്ടാവില്ലേ? അല്ല ഏയ്, എപ്പോഴാണിത് മുറിക്കുക?
അതൊന്നും പറയാറായിട്ടില്ല.
തന്റെ പേരിൽ ആത്മഹത്യാ ശ്രമത്തിന് കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്.
അവിയല്ല ഉപ്പയില്ല.
இந்தா போட்டுக்கோ. அம்மாடி,
இந்த சோத்துல ஒரே கல்லா இருக்கு.
அரிசியில இருந்து கல் எடுக்க கண்ணு சரியா தெரியலடா.
ஏன் பாட்டி, இந்த வீட்டுல உன் கூட வேலை செய்யறதுக்கும் சாப்பாடு பண்றதுக்கும் யாராவது ஒரு ஆள் வைக்க கூடாதா?
இந்த காலத்துல நல்ல வேலைக்காரியே கிடைக்காதடா.
வேலைக்காரி இல்லாம வேற யாராவதா இருந்தா?
அப்படி யாரு வருவான்?
அப்போ நான் ஒரு கல்யாணம் பண்ணட்டுமா?
என்னடா சொன்ன? கொன்னு போட்டுடுவேன். பிரம்மச்சாரியா கோயில பூஜாரியா இருக்க வேண்டியவன் உன் தாத்தா மாதிரி இந்த குடும்பத்தோட கௌரவத்தை கெடுக்க பாக்குறியா? சண்டோளா போவி.
இந்த வீட்டுல யாருமே இல்லாதனால இது வீடா? ஒரு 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 சத்தமே இல்லை.
அப்படின்னா அந்த மிருதங்கத்தை எடுத்து காலையில மாலையில ரெண்டு வேளை வாசி, சத்தம் வரும்.
ஆனா மனசுக்கு சந்தோஷம் வந்தா தானே இந்த கையில தாளம் வரும்.
உனக்கு இங்க சந்தோஷம் கிடையாதா?
இருக்கு, பெருத்து இருக்கு. என்னை விட்டு ஜாஸ்தி பேச வைக்காத.
உனக்கு எப்படா சந்தோஷம் வரும்?
வரும்போது அந்த மிருதங்கத்தை எடுத்து வாசிச்சு உன்னை புரிய வைக்கிறேன். கல்யாணம் பண்ணாம நான் சத்து போனா அதோட இந்த குடும்ப வம்சமே முடியறது. அப்புறம் இந்த வீடு பாக்குறதுக்கும் ஆள் இருக்காது, பூஜை செய்யறதுக்கும் ஆள் இருக்காது. அது மட்டும் நீ ஞாபகம் வச்சுக்கோ. ஆமா, ഇതാ ശങ്കര, കൊണ്ടുപോയിക്കോളൂ.
ഇതേ കൊള്ള ഒരു പോതരവില്ലല്ലേ. ഓട്ട ഉണ്ടാന്ത.
ശങ്കര, ശങ്കര, വേഗം പൊയ്ക്കോളൂ. എന്താ ഇത്?
ആ എന്താ പറ്റേ താമസിച്ചത്?
താമസിച്ചു.
പട്ടേ പാട്ടേ. അല്ല, ഞമ്മളെ മുതലാളി അങ്ങോട്ട് പോയി.
പുള്ളി പ്രസ്സിൽ നോട്ടീസ് അടിക്കാൻ വേണ്ടി പോയിരിക്കുക.
ഒരു കൊല്ലായിട്ട് ഇത് അടിച്ചു കിട്ടിയില്ലേ? മൂപ്പരെ പ്രസ്സിപ്പൊക്കെ ഞമ്മക്കത്ര പിടിക്കുന്നില്ല കേട്ടോ.
എനിക്കും സംശയമില്ലാതില്ല, പിന്നെ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ആ ഏ
ആ വന്നേ വന്നേ.
അല്ല, കഞ്ഞി എടുക്കണോ?
ആ കഞ്ഞി അവിടെ വെച്ചാൽ മതി.
വേണ്ടല്ലോ, ഇവിടെ വെക്കാം. പോയിട്ട് വരേ. ആ നിക്ക് നിക്ക് നിക്ക്.
അല്ല, ഊണ് കഴിച്ചോ?
വേണ്ട.
ഇരുന്നോളൂ, ഞാൻ വിളമ്പിത്തരാം. ഇരിക്കുന്നേ, ഇപ്പൊ വരാം.
என்னடா சுப்பு, உனக்கு சந்தோஷம் வந்தாச்சா?
വന്നാച്ച്. രോഹിണി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? രോഹിണിക്ക് രോഹിണിക്ക് എങ്ങനെയുള്ളവരാ ഇഷ്ടം?
എങ്ങനെയുള്ളവരെന്ന് വെച്ചാ?
ഏത് തരത്തിലുള്ള ആൾക്കാരെയാണ് ഇഷ്ടം?
എനിക്ക് നല്ല ആളുകളൊക്കെ ഇഷ്ടാ.
ഞാൻ എങ്ങനെയുള്ള ആളാ?
മനസ്സിലായില്ല.
ഞാൻ നല്ലവനോ ചീത്തയോ?
നല്ലവനാന്നാ ഞാൻ കരുതിയിരിക്കണേ.
അപ്പോ അപ്പോ എന്നെ ഇഷ്ടാണോ?
അപ്പോ ഇല്ല, വിരോധ.
ഏ, അതെന്താ?
വീട് ഇത്ര അടുത്തായിട്ടും ഒരു സാമാന്യ മര്യാദക്കെങ്കിലും എന്നെ അങ്ങോട്ടൊന്ന് വിളിക്കുക, ഒരു കപ്പ് കാപ്പി തരിക.
അത് ഞാൻ വിളിക്കാം. അല്ല, ഞാൻ വിളിക്കാം.
ഇപ്പൊ തന്നെ ആയാലെന്താ? എന്തേ ആലോചിക്കണേ?
ഏയ് ഒന്നുമില്ല, ഇപ്പൊ വേണ്ട. ഞാൻ ഒരു ദിവസം വിളിക്കും. അന്ന് രോഹിണി വരണം. വരില്ല എന്ന് പറയരുത്. ആ വളവ് കഴിഞ്ഞ് റോഡിലേക്ക് ഇറങ്ങിയാൽ എന്റെ വീടായി.
അതെയോ?
പഴയ വലിയ തറവാടാ. നോക്കാൻ ആളില്ലാഞ്ഞിട്ട് മുറ്റമൊക്കെ കാട് പിടിച്ച് വീടാകെ നാശമായി കിടക്ക. വീട്ടില് ഞാനും പാട്ടിയും മാത്രല്ലേ ഉള്ളൂ.
എന്താ?
ഏയ് ഒന്നുമില്ല.
ഇതാണോ വീട്?
ആ അല്ല, ആയിട്ടില്ല, നടന്നോളൂ. ദാ ഇത് തന്നെയാ വീട്.
കാടും പിടലൊക്കെ പിടിച്ച് കിടക്കുകയെന്ന് പറഞ്ഞിട്ട്?
അല്ല, പണ്ട് ആളും ബഹളമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഇവിടെ മുഴുവൻ പൂക്കളായിരുന്നു. ഇപ്പൊ പിന്നെ അത് വെച്ച് നോക്കുമ്പോ ഇതൊക്കെ കാടും പട്ടളവും തന്നെയാ. അല്ല, ഞാൻ എല്ലാം ഒരുക്കിയിട്ട് ഒരു ദിവസം വിളിക്കും. അപ്പൊ വരണം കേട്ടോ.
உனக்கு பைத்தியம் பிடிச்சிருக்கா? ஐயோ
என்ன என்ன மானம் கெடுத்துறதுக்காக மண்டக்காட்ட கோயில கொடி போட்ட மாதிரி எடுத்து டெக்கரேட் பண்றீங்க.
நீ என்ன பண்ண போற?
இன்னையில இருந்து நான் ஜெட்டி போடும்.
என்ன?
இன்னையில இருந்து ஜெட்டி தான் நான் போடுவேன்.
ஐயோ ராமராமா.
എന്ത് വേണം സാർ? എന്താ വേണ്ടേ? ദാ ഈ സാറിന്റെ സൈസിന് രണ്ട് ജട്ടി എടുത്തു കൊടുത്തേ. സൈസ് എത്ര സാറേ?
സൈസ് അത് അത് വേണമല്ലേ? അതിപ്പോ
സാറേ സൈസ് എത്രയാന്ന് പറഞ്ഞില്ല.
തേങ്ങ.
ഇത്രയും പറഞ്ഞ് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഇവന്മാര് സ്ഥിരം ചളാണല്ലേ.
അയ്യേ
സെക്കൻഡ് ഷോയ്ക്ക് പോയാൽ മതി.
മതിയായിരുന്നു.
രാമന്റെ തലയിലിട്ട് ഞാൻ ഒരടി.
രാമല്ലേ കിഷേ.
ഏ ഭഗവാനെ, വരുന്ന തിങ്കളാഴ്ച ഉദയാസ്തമന പൂജ നടത്തിയേക്കാമേ. ഉപദ്രവിക്കരുതേ, പരീക്ഷിക്കരുതേ. ഈശ്വര കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനേ.
கடவுளே,
நீ சிவசுப்ரமணியன் கையில இருந்து சம்பளம் வாங்கக்கூடாது. அவன் கொடுக்கறது தான் வாங்கணும். அவன் எந்த விதமான தொந்தரவும் பண்ணக்கூடாது.
என்ன?
ഇന്നലെ രാത്രി ചേക്കേരിയുടെ പറമ്പിലെ ഈശ്വരൻ പ്രത്യക്ഷപ്പെട്ടു അത്രേ. അവിടെ അമ്പലം കെട്ടാൻ പോവാ.
நேத்துக்கு ராத்திரி கடவுள் இங்கேயும் வந்தாச்சு. நான் என்ன கண்ணால பார்த்தாச்சு.
അതെയോ?
ஆமா,
ഒക്കത്തിനൊരു യോഗം വേണേ. വയസ്സുകാലത്ത് പാട്ടിയമ്മയുടെ ഒരു ഭാഗ്യം.
நேத்து ராத்திரி நான் கடவுளை பார்த்தபோது உன்னை பாக்குற மாதிரியே இருந்தடா சுப்பு. நீ பிறந்தப்பலே நான் நினைச்சேன் உனக்கு என்னவோ ஒரு தெய்வீக சக்தி இருக்குன்னு.
எனக்கு ஆபீஸுக்கு போக டைம் ஆச்சு, சீக்கிரம் காப்பி எடுங்க.
இதோ போறேன் போறேன்.
ഈശ്വരൻ മമതാച്ചു പോലും
തന്നെ കൊണ്ടൊരു പിണ്ണാക്കിനും കൊള്ളൂല്ലോ. ഇത്രയും നാളായിട്ട് അവളോട് ഇഷ്ടമാണെന്നൊരു വാക്ക് വയ്ക്കാൻ വയ്യെങ്കിൽ മനുഷ്യനെ മെനക്കെടുത്താ ചുമ്മാ ചലമ്പാണ്ട് പോയി സ്വാമി.
പറയണമെന്നുണ്ട്, പക്ഷെ അടുത്ത് ചെല്ലുമ്പോ ഒരു പേടി.
ഈ പ്രേമം എന്നൊക്കെ പറഞ്ഞാല് നട്ടലുള്ളമാർക്കേ പറ്റൂ.
ശങ്കര, ഒന്ന് സഹായിക്കണം.
ഇനി എന്തൊരു സഹായിക്കാൻ? ഇതിനൊക്കെ നല്ലത് ഞാൻ അവളെ പ്രേമിക്കുകയാണ്. രസ്യം പീസ്.
അയ്യോ ശങ്കര, ശങ്കര,
സ്വാമി ആ ലൈറ്റ് കണ്ട വിൽക്കാനല്ലവേ താൻ അത് ഞാൻ പറയണ.
അത് വിൽക്കാനൊക്കല്ലേ ശങ്കര?
ആ വാ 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 വാ. കണ്ണും പിണിയും കണ്ടൂടെ സ്വാമി. ഈ പെണ്ണിന്റെ മനസ്സിലും ഇതുപോലൊരു ലൈറ്റുണ്ട്. അവിടെ പച്ച കത്തിയാ പ്രേമം നടക്കും, ചെവല കത്തിയാ ഡിം നടക്കൂല. അതുകൊണ്ട് അവിടെ പച്ചയാണോ ചെവലയാണോ എന്ന് ആദ്യം കണ്ടുപിടിക്കും.
അതെങ്ങനെ?
ഒന്നുമില്ലേ സ്വാമി? ഇനി അവളെ സൗകര്യത്തിന് കിട്ടുമ്പോ കണ്ണു അടച്ചോണ്ട് ഒറ്റ പറച്ചില്ല. ഇട്ടമാണെങ്കിൽ പച്ച സാരി ഉടുത്തോണ്ട് വാ, ഇല്ലേ ചെവല സാരി ഉടുത്തോണ്ട് വാ. രണ്ടിലൊന്നും അറിയാവല്ലേ.
അത് കൊള്ളാം ശങ്കര.
സ്വാമിയുടെ കൈയൊന്നും ഇല്ലേ?
ഒന്നും എടുത്തില്ല.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുരുട്ട് ചെമ്പ് പാത്രങ്ങൾ എടുത്തോണ്ട് വന്നാൽ ഞാൻ വാങ്ങിക്കില്ല. ചെമ്പിനൊക്കെ വില കുറഞ്ഞ്.
ഇതാ ഇപ്പൊ ഇതേ ഉള്ളൂ.
നാലെണ്ണ നാലെണ്ണയ്ക്ക് പാറ്റാ ഗുളിക വാങ്ങിച്ച് പാട്ടിക്ക് പഴഞ്ഞിയിൽ കുഴച്ച് കൊടുക്കി ഒഴിയട്ട് തരി. നാലെണ്ണമെങ്കിൽ നാലെണ്ണ വായു ഗുളിക വാങ്ങിക്കാവല്ലേ.
മേക്കാട്ടെ രോഹിണിയുടെ കല്യാണത്തിന് എന്തെങ്കിലും കൊടുക്കണ്ടേ മോളെ? ഇന്ന് എന്തെങ്കിലും മേടിച്ചോ?
അമ്മയ്ക്ക് എവിടുന്നേ കാശ്?
അപ്പുറത്തെ രാമചന്ദ്രൻ്റെ അടുത്ത് വാങ്ങിച്ചതാ.
ഞാൻ വരുമ്പോ വാങ്ങിച്ചോണ്ടിരാ.
നിന്റെ പ്രായത്തിലുള്ള ഓരോരോ പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോ അമ്മയുടെ വയറ്റിലെ തീയ.
അമ്മയ്ക്ക് എപ്പോഴിങ്ങനെ ഓരോന്ന് എണ്ണിപ്പെറുക്കിരുന്ന് വിഷമിക്കാനേ നേരമുള്ളൂ.
എന്റെ വിഷമം എനിക്കല്ലേ അറിയൂ. മേക്കാട്ടെ രോഹിണി നീയും ഒരേ പ്രായ, ഒരുമിച്ച് കളിച്ചു വളർന്നവരും. അവളുടെ കല്യാണമായി, നിന്റെ കാര്യം.
ആ, ഞാൻ നേരത്തെ വരാം. ആ പിന്നെ മുഹൂർത്തം ആറു മണിക്ക് ഒരുങ്ങിയിരുന്നോളൂ കേട്ടോ.
ആ.
നാശം പൊട്ടിയല്ലോ. ചേട്ടാ, എന്നെ അടുത്ത ജംഗ്ഷനിലൊന്ന് വിടാൻ പറ്റുമോ?
കേറിക്കോളൂ.
വരട്ടെ.
ആ.
ഞാൻ തുളച്ചടങ്ങുള്ള മാറുവേ. മൊയിലാളി, മൊയിലാളി,
പുണ്യം കിട്ടാനല്ല ജോലി ചെയ്യുന്നത്. ബാലെ പൊളിഞ്ഞത് ഞാൻ കാരണമാണോ? അല്ലെങ്കിൽ കീരിക്കാട്ട് തിയേറ്റേഴ്സിന്റെ ഏത് ബാലയാ ഇവിടെ പൊളിയാതിരുന്നിട്ടുള്ളത്? നാട്ടുകാർക്ക് കൊതി തീരെ കല്ലും ചെരുപ്പ് എറിയാനും കൂവാനുള്ള ഒരു പ്രസ്ഥാനമാണല്ലോ ഇത്. കാശിന്റെ കാര്യം ചോദിക്കുമ്പോൾ മാത്രം കാതും കേൾക്കൂല, ഉറക്കൂ. മണ്ണ് വാരി അടിക്കും ഞാൻ വായില്.
മൊയിലാളി, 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 മൊയിൽ
ഉറങ്ങുക.
കാശിനല്ല, ഒരു സന്തോഷ വാർത്ത.
ആ എന്താടോ
അണ്ണൻ വെളിക്കിറങ്ങി, അണ്ണൻ വെളിയിലോട്ടിറങ്ങി വരി.
നീ പണ്ട കണ്ട പെരിച്ചാലി പോലും നിമിടിക്കാണ്ട് കാര്യം പറ.
പിന്നെ അന്ന് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അഞ്ഞൂറ് രൂപ എന്ന സുരേഷ് മേനോ സാറ്, അങ്ങേരുടെ കാറില് രോഹിണി, നമ്മുടെ രോഹിണി.
ആ പറഞ്ഞു. ആ ആ എന്താ രോഹിണി കൊണ്ട് തല വെച്ചോ കാറിന്റെ അടിയില്?
അല്ലല്ല, ആ കാറിലാണ് രോഹിണി ഇപ്പൊ വന്ന് ഇറങ്ങിയത്.
പിന്നെ
മുടിപ്പര അമ്മയ്ക്കാണ് സത്യം. ആ
എന്റെ കാശ്.
ആ താവാ താവാ.
ഇല്ല ഇല്ല, ഇപ്പൊ തരും അണ്ണൻ വരി.